Hi students, IGNOU സൊല്യൂഷൻസിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡിസംബറിൽ എക്സാം എഴുതാൻ പോകുന്ന, ജനുവരിയിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഡിസംബറിൽ എക്സാം എഴുതാൻ പോകുന്നതോ അല്ലെങ്കിൽ ജനുവരിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള സ്റ്റുഡൻസിന് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ടൈം എപ്പോഴാണ്, അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ടൈം എപ്പോഴാണ്, അസൈൻമെൻറ്റ് എപ്പോഴാണ് എഴുതി തുടങ്ങേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങളുടെ അസൈൻമെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ ഇഗ്നോയുടെ സൈറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഏത് സബ്ജക്റ്റിൻ്റെ ആണോ നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതാൻ പോകുന്നത്, ഏത് സബ്ജക്റ്റിൻ്റെ ആണ് നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു സബ്ജക്റ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഇഗ്നോന്റെ സൈറ്റിൽ നിന്ന്, ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞ് പറയുന്നത് നിങ്ങളുടെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഡിസംബറിൽ എക്സാം എഴുതാൻ വിചാരിക്കുന്ന കുട്ടികൾക്ക് തേർട്ടീൻത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് last date exam assignment submit ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പം നിങ്ങൾ എപ്പോഴാണ് എഴുതി തുടങ്ങേണ്ടത് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഏകദേശം ഓഗസ്റ്റ് ലാസ്റ്റ് വീക്കോട് കൂടിയിട്ട് നിങ്ങൾ സ്റ്റഡി സെൻറ്റേഴ്സ് എല്ലാവരും തന്നെ അസൈൻമെൻറ്റ്സ് കളക്ട് ചെയ്ത് തുടങ്ങും. ആ സമയത്ത് തന്നെ നിങ്ങൾ മാക്സിമം സബ്മിറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ലാസ്റ്റിലോട്ട് വെക്കാതെ തുടക്കം മുതൽ തന്നെ നിങ്ങൾ തുടക്കത്തിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ അസൈൻമെൻറ്റ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ലാസ്റ്റിലോട്ട് വെക്കാതെ തുടക്കം മുതൽ തന്നെ നിങ്ങൾ അസൈൻമെൻറ്റ്സ് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഏകദേശം ഒരു ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും അല്ലെങ്കിൽ ഓഗസ്റ്റിൻ്റെ മുന്നേ ഒരു ജൂലൈ ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും എക്സാം അസൈൻമെൻറ്റ് എഴുതി തുടങ്ങിയിട്ട് ഓഗസ്റ്റിൽ നിങ്ങളുടെ അസൈൻമെൻറ്റ്സ് സ്റ്റഡി സെൻറ്റേഴ്സ് കളക്ട് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ അസൈൻമെൻറ്റ്സ് വെക്കുക. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡിസംബർ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നിങ്ങൾക്ക് എക്സാമിൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ കൂടെ നിങ്ങളുടെ അസൈൻമെൻറ്റിൻ്റെ ക്രെഡിറ്റും കൂടെ ആഡ് ചെയ്തിട്ട് വരുള്ളൂ. ഇനി നമുക്ക് എങ്ങനെയാണ് exam question paper download download ചെയ്തെടുക്കേണ്ടത് എന്ന് നോക്കാം. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് കിട്ടുന്നത് എന്ന് നോക്കാം. ഇപ്പം നമ്മൾ എക്സാമ്പിളായിട്ട് ഒരു സബ്ജക്റ്റ് എടുത്ത് നോക്കാം. B A psychology B B A സൈക്കോളജിയുടെ തന്നെ വൺ not one ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിൻ്റെത് എടുത്ത് നോക്കാം. കോഡ് അടിച്ചു കൊടുക്കുക, B P C C one nought one two thousand twenty four assignment question paper assignment question paper question paper. ഇത് നമ്മൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ IGNOU യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ ഒഫീഷ്യൽ സൈറ്റിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും B P C C English two thousand twenty three twenty four. ഇത് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുണ്ടാവും. ജൂലൈ ട്വൻറ്റി ത്രീയിലെ ക്വസ്റ്റ്യൻ പേപ്പറും ജനുവരി ട്വൻറ്റി ഫോറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും സെയിം തന്നെയാണ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഇതിൽ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ ഈ ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്യേണ്ട അവസാന തീയതി തേർട്ടി ഫസ്റ്റ് അവസാന തീയതി എന്ന് പറയുന്നത് തേർട്ടി ഫസ്റ്റ് ഒക്ടോബർ ആണ്. തേർട്ടി ഫസ്റ്റ് ഒക്ടോബർ ആണ് ഈ ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്യേണ്ട അവസാന തീയതി. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ ബാക്കി ബാക്കിയുള്ള സബ്ജക്റ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം വേറൊരു സബ്ജക്റ്റ് നോക്കുകയാണെങ്കിൽ, സോഷ്യോളജിയുടെ നോക്കുകയാണെങ്കിൽ B S O G one thirty one assignment questions December two thousand twenty four. ഇതാ ബി എസ് ഒ സി ആണ് കേട്ടോ, സോറി, ബി എസ് ഒ സിയുടേത് ഇതാണ് വന്നിട്ടുള്ളത്. ഇതാ ഇതിൽ ലാസ്റ്റ് ഡേറ്റ് നമുക്ക് എപ്പോഴാണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്, തേർട്ടി ഫസ്റ്റ് ഒക്ടോബർ ആണ്. ഇനി ചില സബ്ജക്റ്റിൻ്റെ ചില സബ്ജക്റ്റിൻ്റെ കേസിൽ വേറെ സബ്ജക്റ്റൊക്കെ ഉണ്ട്, ഓഗസ്റ്റിൽ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ട സബ്ജക്റ്റൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള സബ്ജക്റ്റിൻ്റെ ഒക്കെ കേസിൽ നമ്മൾ ഓഗസ്റ്റിൽ, അപ്പം നമ്മൾ ആ ഒരു സബ്ജക്റ്റിൻ്റെ ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുന്നത് കൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മാക്സിമം എപ്പോഴാണോ നിങ്ങളുടെ സ്റ്റഡി സെൻറ്റേഴ്സ് ഓപ്പൺ ആക്കുന്നത്, നിങ്ങളുടെ അസൈൻമെൻറ്റ് കളക്ട് ചെയ്യുന്നത് ഓപ്പൺ ആക്കുന്നത്, ആ സമയത്ത് തന്നെ നിങ്ങൾ എല്ലാ അസൈൻമെൻറ്റ്സും സബ്മിറ്റ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ കേസിലാണെങ്കിൽ, IGNOU സൊല്യൂഷൻസിൻ്റെ കേസിലാണെങ്കിൽ നമ്മൾ ഇഗ്നോയുടെ തന്നെ ഇഗ്നോയുടെ അസൈൻമെൻറ്റ്സ് solved അസൈൻമെൻറ്റ്സ് ആയിട്ടും ഹാൻഡ് റിട്ടൺ അസൈൻമെൻറ്റ്സ് ആയിട്ടും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹാൻഡ് റിട്ടൺ അസൈൻമെൻറ്റ്സ് ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ അഡ്രസ്സിലോട്ട് ഡെലിവറി ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ ഇഗ്നോയുടെ എല്ലാ ഇൻസ്ട്രക്ഷൻസും, എല്ലാ അസൈൻമെൻറ്റ് എഴുതാനുള്ള ഇൻസ്ട്രക്ഷൻസും പാലിച്ചുകൊണ്ടുള്ള അസൈൻമെൻറ്റ്സ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക. നിങ്ങൾക്ക് റെഡി ടു സബ്മിറ്റ് ആയിട്ട് നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു അസൈൻമെൻറ്റ്സ് നേരിട്ട് പോയിട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള അത്രേ ഉണ്ടാവുള്ളൂ. അതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. ടൈറ്റിൽ പേജ് ആണെങ്കിലും ഐഡൻറ്റിറ്റി കാർഡ്, ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം സബ്മിറ്റ് ചെയ്തിട്ടുള്ള അസൈൻമെൻറ്റ്സ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ടാവുക, ഹാൻഡ് റിട്ടൺ ആയിട്ടുള്ള അസൈൻമെൻറ്റ്സ്. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ടാവും. ആ ഒരു നമ്പറിൽ നിങ്ങൾ കണക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ താഴെ കൊടുക്കാം കേട്ടോ. ശരി, thank you.